മഞ്ചേശ്വരം ദേശീയപാതയിൽ അടിപ്പാത വേണമെന്നാവശ്യപ്പെട്ട് കർമ്മസമിതി നടത്തിവരുന്ന സമരം അനിശ്ചിതമായി നീളുന്നു. 130-ാം ദിവസമായ ചൊവ്വാഴ്ച വൈകുന്നേരം പ്രവർത്തകർ റോഡിൽ കിടന്ന് പ്രതിഷേധിച്ച് ശക്തമായ പ്രക്ഷോഭത്തിന്റെ മുന്നറിയിപ്പ് നൽകി. This news sponsored by
Boby Chemmanur International Jewellers.
സൗകര്യപ്രദമായ അണ്ടർ പാസേജും ഫുട് ഓവർ ബ്രിഡ്ജും വേണമെന്നാവശ്യപ്പെട്ടുകൊണ്ടാണ് മഞ്ചേശ്വരത്ത് ദേശീയപാത ആക്ഷൻ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ അനിശ്ചിതകാല സമരം നടത്തിവരുന്നത്. 4.5 മാസത്തോടടുക്കുന്ന സമരം നാൾക്കുനാൾ കൂടുതൽ ശക്തിപ്പെട്ടു വരികയാണ്. കനത്ത വെയിലിനെയും മഴയെയും വകവയ്ക്കാതെയാണ് പ്രായഭേദമന്യേയുള്ളവർ നാടിന്റെ പൊതു ആവശ്യത്തിനായി അണിനിരക്കുന്നത്. സമരത്തിന്റെ 130-ാം ദിവസമായ ചൊവ്വാഴ്ച വിദ്യാർത്ഥികളെയും സമരമുഖത്തിറക്കിയ കർമ്മസമിതി പ്രവർത്തകർ റോഡിൽ കിടന്ന് പ്രതിഷേധിച്ചും വരാനിരിക്കുന്ന ശക്തമായ പ്രക്ഷോഭത്തിന്റെ മുന്നറിയിപ്പ് നൽകി.
ഇരുഭാഗങ്ങളിലേക്ക് നടന്നു നീങ്ങുവാൻ പൊതുജനങ്ങൾക്ക് ആവശ്യമായ ഒരു അടിപ്പാത ആവശ്യപ്പെട്ടുകൊണ്ടിട്ടുള്ള സമരമാണ്. അതുപോലെ മേൽപ്പാലം വ്യവസ്ഥാപിതമായ രീതിയിൽ ആവശ്യപ്പെട്ടുകൊണ്ടുള്ള സമരം. ഈ സമരം ഇന്ന് കേരള നിയമസഭയിൽ പ്രതിഫലിച്ചിരിക്കുകയാണ്. മഞ്ചേശ്വരത്തിന്റെ പ്രിയപ്പെട്ട MLA ജനാബ് AKM Ashraf Sahib നിയമസഭയിൽ ഈ വിഷയം ഉന്നയിക്കുകയും കേരളത്തിന്റെ ബഹുമാന്യനായ മന്ത്രി ഈ വിഷയത്തിലെ കൃത്യമായ ഇടപെടൽ ഉണ്ടാകുമെന്ന് നിയമസഭയിൽ അറിയിച്ചിരിക്കുകയാണ്. എന്തായാലും ഈ സമരത്തിന്റെ ഒരു സാങ്കേതിക വിജയമായിട്ടാണ് മഞ്ചേശ്വരം ദേശീയപാത ആക്ഷൻ കമ്മിറ്റി ഈ ഇന്നത്തെ നിയമസഭയിലെ സബ്മിഷനെ കാണുന്നത്. വളരെ നേരത്തെ തന്നെ ജനപ്രതിനിധികൾ ഈ വിഷയത്തിൽ കൃത്യമായ ഇടപെടലുകൾ മഞ്ചേശ്വരം ഗ്രാമപഞ്ചായത്ത് മുതൽ അതുപോലെ അങ്ങോട്ടുള്ള മുഴുവൻ ആളുകളുടെ ഭാഗത്തു നിന്നും കൃത്യമായ ഇടപെടലുകൾ നേരത്തെ ഉണ്ടാവുകയും ഈ വിഷയത്തിലെ അധികൃതരുടെ ഭാഗത്ത് നിന്ന് ഇടപെടലുണ്ടാവുകയും സമരം നടക്കാതെ തന്നെ ആവശ്യങ്ങൾ ഉണ്ടാകാത്തതിൽ പ്രതിഷേധിച്ചുകൊണ്ടായിരുന്നു സമരം ആരംഭിച്ചതും.
സമരം അവസാനിപ്പിക്കണമെന്ന് ദേശീയപാത അധികാരികളും പോലീസുമെല്ലാം നിരന്തരം ആവശ്യപ്പെട്ടിട്ടും ലക്ഷ്യം കാണാതെ പിന്മാറില്ലെന്ന ഉറച്ച നിലപാടിൽ തന്നെയാണ് കർമ്മസമിതി. kasargod ജില്ലയുടെ മാത്രമല്ല, കേരളത്തിന്റെ തന്നെ അതിർത്തി പട്ടണമായ മഞ്ചേശ്വരത്തിന്റെ ആവശ്യങ്ങൾക്ക് എല്ലാ തരത്തിലും അടിയന്തര പ്രാധാന്യം നൽകേണ്ടതുണ്ടെന്നാണ് കർമ്മസമിതി മുന്നോട്ട് വയ്ക്കുന്ന വാദം. മാത്രമല്ല, ഭാഷാ ന്യൂനപക്ഷങ്ങളുടെ സ്ഥിരാകേന്ദ്രമാണ് ഈ അതിർത്തി പട്ടണമെന്ന പ്രത്യേകതയും സമരസമിതി ചൂണ്ടിക്കാട്ടുന്നു. സക്കരിയ കുന്നിൽ, ഹനീഫ സുരഭി, അഷ്റഫ് ബഡാജെ, നൈനാൻ മഞ്ചേശ്വർ, ജബ്ബാർ ബഹ്റൈൻ, ഹസൈനാർ സെവൻ സ്റ്റാർ, മനോഹർ, ഫാറൂഖ് കുന്നിൽ, സഞ്ജീവ് ഷെട്ടി തുടങ്ങിയവർ 130-ാം ദിവസത്തെ സമരത്തിന് നേതൃത്വം നൽകി. News bureau, Uppala.